ഈ പദങ്ങൾ അവരെ ഞെട്ടിച്ചു. ഏത്? നിദ്ര കൊണ്ടവർ യേശുവിനോട് കൂടെ ഉയർത്തെഴുന്നേൽക്കും. അയ്യോ, ഞെട്ടിപ്പോയി. സ്തോത്രം. സത്യം പറഞ്ഞ ഈ മർമ്മം മനസ്സിലായി നമ്മൾ ഞെട്ടും. കാരണം മനുഷ്യ ശരീരത്തിൽ മൂന്ന് ഭാഗം ഉണ്ടെന്നാ പറയുന്നല്ലേ? ദേഹം, ദേഹി, ആത്മാവ്. മരണത്തോട് കൂടെ ഇത് മൂന്നും സെപ്പറേറ്റഡ് ആവും. ദേഹം പൊടിയിൽ നിന്നെടുത്തത് കൊണ്ട് നീ പൊടിയോടെന്ത് ചെയ്യും? ചേരും. നീ പൊടിയാകും, മണ്ണിലോട്ട് ലയിക്കും. കഴിഞ്ഞേ. പിന്നെ ദേഹി ആത്മാവും, ആത്മാവ് ദൈവമാക്കുന്നിടത്തോട്ട് ചെല്ലും, ദേഹിയും അതുപോലെ. പക്ഷെ പുനരുത്ഥാനത്തിൽ എത്ര കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ചതാണെങ്കിലും എത്ര വർഷങ്ങൾക്ക് മുമ്പ് ഡിവൈഡായി പോയതാണെങ്കിലും കർത്താവിന്റെ കാഹളം ധ്വനിക്കുമ്പോ ഇത് മൂന്നും കൂടെ ഒന്ന് ഒരുമിച്ച് ചേർന്ന് ഒരു പുതിയ ശരീരമായി ഈ മണ്ണിന്റെ ശക്തിയെ പൊട്ടിച്ച് പുറത്തു വരുമെന്ന് പറഞ്ഞാൽ കർത്താവ് തൻ ഗംഭീരനാദത്തോട് പ്രധാന ദൂതന്റെ ദൈവത്തിന്റെ കാഹളം. ഈ കാഹളം നാലെണ്ണം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒത്തിരി കാണുമായിരിക്കും. എന്റെ കൊച്ചു ബുദ്ധിയിൽ ഞാൻ പഠിച്ചപ്പോൾ മനസ്സിലായ കാഹളങ്ങൾ നാല്. ഒന്ന് തെക്കിയ, രണ്ട് തെരുവ, മൂന്ന് ഷെമറിയും, നാല് തെക്കിയ ഹഗദോൾ. നാല് കാഹളമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. വേറെയും കാണുമായിരിക്കും. ഇത് ധാരാളം സമയങ്ങൾ പഠിക്കുന്നവർക്ക് കുറച്ചുകൂടെ കണ്ടെത്താൻ പറ്റുമെന്നാണ് എൻ്റെ ചിന്ത. എൻ്റെ കൊച്ചു ബുദ്ധിയിൽ നാല്: തെക്കിയ, തെരുവ, ഷെമറിയും ആൻഡ് തെക്കിയ ഹഗദോൾ. തെക്കിയ ആളെ കൂട്ടുന്ന കാഹളമാ. ആളെ കൂട്ടും. അത് ഊതുമ്പോൾ ഇസ്രായേൽ മക്കൾ ഓടി വരും. എന്തോ പറയാനാ, അല്ലാതെ സൗണ്ട് സിസ്റ്റം ഇല്ലല്ലോ പണ്ട് പറയാൻ. ഹലോ, അറിയിപ്പുണ്ട്, ഈ സാധനമില്ലല്ലോ. ഈ മരുഭൂമി താമസിക്കുകയല്ലേ ഇങ്ങനെ 40 ലക്ഷം പേർ ഏകദേശം ഇങ്ങനെ പല സ്ഥലത്ത്. ഇതിങ്ങനെ ഒറ്റ ഊതിച്ച് ഊതുമ്പോൾ എന്തോ ആള് കൂടും. ഇത് കുറച്ചുകൂടെ ഈസി ആയിട്ട് മനസ്സിലാക്കാം. എന്നൊക്കെ ഒരു 10 കൊല്ലം മുമ്പ് സഭായോഗം ആരംഭിക്കുന്ന സമയത്ത് സെക്രട്ടറി വന്നിട്ട് ട്രമ്മേ രണ്ട് കൊട്ട് കൂട്ടും. എന്റെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെ ആയിരുന്നു. പണ്ട് ട്രമ്മായിരുന്നു. അപ്പൊ സെക്രട്ടറി ഇങ്ങോട്ട് വന്ന് ട്രമ്മേ രണ്ട് കൊട്ട് കൂട്ടുമ്പോൾ വെളിയിൽ നിൽക്കുന്നൊരു ഓർത്തോണം സഭായോഗം തുടങ്ങാൻ പോവാ, രക്തത്താൽ ചെയ്യും. ഇപ്പൊ ആ കൊട്ടില്ല. അതിന്റെ കാരണം എന്നാണെന്നറിയാമോ? സെക്രട്ടറി 10 മണിക്ക് വരത്തില്ല, രക്തത്താൽ ജയം. സ്തോത്രം. പുള്ളി വരുമ്പോൾ 10:30 10:45. തെക്കി ആളെ കൂട്ടുന്ന കാഹളം. തെരുവ ഒന്നാമത്തത് കേൾക്കാത്തവനും രണ്ടാമത്തത് കേൾക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഇത് അന്നം കൊടുക്കുന്ന കാഹളമാ. സ്തോത്രം. തെരുവ. 3 ഷെമറിയും. ഈ കാഹളം കേൾക്കുമ്പോ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ഓരോ യുദ്ധത്തിനും യുദ്ധത്തിന് പോയിട്ട് ശത്രുവിന്റെ വെട്ടേറ്റ് കുത്തേറ്റ് കുതിര ലായത്തിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന കുതിരകളുണ്ട്, ഉണ്ടാവും. കാല് മുറിഞ്ഞത്, കൈ മുറിഞ്ഞത്, കുത്തുകൊണ്ടത്, വെട്ട് ഇങ്ങനെ കിടക്കും ഉണ്ടല്ലോ. ഓരോ യുദ്ധം കഴിയുമ്പോഴും അങ്ങനെ ഹോസ്പിറ്റലാകുന്ന കുറെ കുതിരകളുണ്ട്, മയക്കത്തിലാണ്. പക്ഷേ ഷെമറിയും ഇങ്ങനെ ഹൂന്ന് പറഞ്ഞ് കേൾക്കുമ്പോ ഈ മയക്കം മാറി ഇവന്മാർ അവിടെ കിടന്ന് ഇങ്ങനെ ഒന്ന് ചെനയ്ക്കും. അതിന്റെ അർത്ഥം ഇതിന്റെ പേര് യുദ്ധകാകളോന്നാ. ഇത് കേട്ടാൽ മയക്കങ്ങൾ മാറും, ഇത് കേട്ടാൽ ക്ഷീണങ്ങൾ മറക്കും, ഇത് കേൾക്കുന്നവന്റെ അകത്തൊരു ആരോഗ്യം വ്യാപരിക്കും. ഇന്ന് രാത്രി ദൈവസഭ കുറിച്ച് വെച്ചോ, യുദ്ധകാഹളം തമ്പുരാൻ ഊതിക്കഴിഞ്ഞു. വിശ്വസിക്കുന്നവർക്കായി കർത്താവിനെ സ്തുതിക്കുകയാ. നാലാമത്തെ കാഹളമാണ് തെക്കിയ ഹഗദോൾ. അത് ദൈവത്തിന്റെ കാഹളമാ. ഇന്ന് വരെ അത് ഊതിയിട്ടില്ല. അത് ഊതുമ്പോ നടക്കുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അകം കത്തിപ്പോയി കേട്ടോ. കാരണം ഇതിങ്ങനെ ഊതുകയും ആ ശബ്ദം കേൾക്കുകയും ചെയ്യുമ്പോൾ ഇങ്ങോട്ട് നോക്കിയ സെമിട്രികൾ ചലിക്കാൻ തുടങ്ങും. അന്തര റഗത്തനാസിയാന, മണ്ണുകൾ ചലിക്കാൻ തുടങ്ങും. റമനയന്തർജനാഥന, ആത്മനിറവിൽ അത് കാണുന്നവർക്കായി കർത്താവിനെ ഇന്ന് രാത്രി സ്തോത്രം ചെയ്യുന്നു. സ്ലാബിട്ട് മൂടി വച്ചിരിക്കുന്ന സെമിത്തേരികൾ ഇങ്ങനെ ചലിക്കാൻ തുടങ്ങും. അതിന്റെ മുകളിൽ കിടക്കുന്ന മണ്ണുകൾ ഇളകാൻ തുടങ്ങും. എമേ എമേ, അതിന്റെ അകത്ത് കിടക്കുന്നവർ എത്ര കൊല്ലം മുമ്പ് മരിച്ചയാളായാലും അവൻ ക്രിസ്തുവിലാണെങ്കിൽ അവൻ അവിടെ നിന്ന് ഉയർത്തു വരുന്നൊരു സുദിനമുണ്ട്. ഇന്ന് രാത്രി ആ പ്രത്യാശയുള്ള ദൈവമക്കൾ ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ചേ. യെസ്. ആ പ്രതീക്ഷ അകത്തുണ്ടെങ്കിൽ ഇന്ന് രാത്രി കൊണ്ട് അന്തരീക്ഷം മാറും. എനിക്ക് ഉറപ്പുണ്ട്, ഇന്ന് രാത്രി കൊണ്ട് ആ പ്രതീക്ഷ അകത്തുണ്ടെങ്കിൽ അന്തരീക്ഷം മാറും. സ്തോത്രം. ആരാധനയുടെ തലങ്ങൾ മാറും. സഭകൾ കൺവെൻഷൻ ഗ്രൗണ്ടുകളായി മാറും. സഭകൾക്കകത്ത് ആത്മീയ റിവൈവൽ സംഭവിക്കും. എനിക്ക് നിങ്ങൾക്ക് നീത്തരയോ 9ഓ 10ഓ ആകും. അത് തമ്പുരാനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇന്ന് രാത്രി നിനക്ക് എങ്ങനെ പ്രതികരിക്കണമോ ഈ രാത്രി അങ്ങനെ പ്രതികരിക്കണം. ഹുഡാലറ ശന്തർജനാഥന, നിന്നെ ഒതുക്കി വച്ചിരിക്കുന്ന ഇരുട്ടിന്റെ ശക്തിയെ ഇന്ന് രാത്രി പൊട്ടിച്ചു മാറി ഒരഭിഷേകത്തിന്റെ ഉണർവിലേക്ക് ദൈവസഭ എത്തിപ്പെടണം. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങ്. ഹുഡാലറാബ ശന്തന. അന്യഭാഷ പ്രാപിച്ച ദൈവമക്കൾ അന്യഭാഷയിൽ ദൈവത്തെ ആരാധിച്ചാട്ടെ. അന്യഭാഷ പ്രാപിച്ച ദൈവമക്കൾ ഇതിനകത്തുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ അന്യഭാഷയിൽ ദൈവത്തെ സ്തുതിച്ചേ. നിങ്ങൾ പറയുന്ന ഭാഷ നിങ്ങളുടെ ചെവിയിൽ എത്തട്ടെ. യെസ്, നിന്റെ നാവിൽ നിന്ന് വരുന്ന ലാംഗ്വേജ് നിന്റെ ചെവിക്കകത്ത് വീഴട്ടെ. യെസ്.
അധരം തുറക്കാൻ കഴിയുമെങ്കിൽ അധരം തുറക്കണമെന്ന് രാത്രിയിൽ പ്രാർത്ഥനയ്ക്ക് വന്നവരല്ലേ നമ്മൾ? ഏവൻ ആരാധനയ്ക്ക് വന്നവരല്ലേ നമ്മൾ? ഒരു മെസ്സേജ് കേട്ടിട്ട് കൊള്ളാമെന്നോ കൊള്ളത്തിലെന്നോ പറഞ്ഞ് പോകാൻ വന്നവരല്ല നമ്മൾ. ഈ രാത്രി ഒരു വലിയ പകർച്ച അനുഭവിക്കട്ടെ, ഒരു വലിയ മാറ്റത്തിലേക്ക് വരട്ടെ ദൈവസഭകൾ, വ്യക്തികൾ ഉണർവിലേക്ക് വരട്ടെ. Praise the Lord. പണ്ട് കാലങ്ങളിലെ കൺവെൻഷനുകൾക്കുള്ള മെസ്സേജുകൾ ഈ ടൈപ്പ് മെസ്സേജുകളായിരുന്നു. കർത്താവിന്റെ മടങ്ങിവരവ്, കുഞ്ഞാടിന്റെ കല്യാണം, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം, ഇതൊക്കെയായിരുന്നു ശാശ്വത ഭവനം, ഇതൊക്കെയായിരുന്നു പണ്ടത്തെ മെസ്സേജുകൾ. ഇന്നിപ്പോൾ ആ ടൈപ്പ് മെസ്സേജുകൾ കേൾക്കുന്നില്ലാത്തത് കൊണ്ട് ഏവൻ ഒരു പ്രത്യേക ടൈപ്പിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. ഇന്ന് രാത്രി മടങ്ങി വരാൻ തമ്പുരാൻ ജനത്തോട് ആഹ്വാനം പറയുന്നു, ആഹ്വാനം ചെയ്യുന്നു. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവർക്കായി കർത്താവിന് സ്തോത്രം. ഒരിക്കൽ കൂടിയ കാര്യങ്ങളെന്ന് വീശി ദൈവത്തെ സ്തുതിച്ച്. എനിക്കറിയാം വ്യക്തിപരമായ അനേകർ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നുണ്ട്. നാളുകൾക്ക് ശേഷം ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന പലർ ഇന്ന് രാത്രി ഈ ടെന്റിനകത്തുണ്ടെന്ന് എന്നോട് സ്വർഗം സംസാരിക്കുന്നുണ്ട്. ഇതുവരെ പലപ്പോഴും അന്യഭാഷ പറയാതെ ചില മാസങ്ങളായി പറയാത്തവർ ഇന്ന് രാത്രി പ്രത്യേക ആത്മപ്രചോദനത്തിൽ എത്തിയിട്ടുണ്ടെന്ന് എന്നോട് സ്വർഗം സംസാരിക്കുന്നുണ്ട്. യെസ്, ഇത് നിന്റെ സമയമാണ്. യെസ്, ഇത് പരിശുദ്ധാത്മാവിന്റെ സമയമാണ്. പ്രതികരിക്കാൻ മനസ്സുണ്ടെങ്കിൽ ഇന്ന് രാത്രി സ്തുതിച്ചു തുടങ്ങ്. Praise the Lord. പുനരുത്ഥാനമായിരുന്നു അവരുടെ പ്രതീക്ഷ, അതായിരുന്നു അവരുടെ ആവേശം, അതായിരുന്നു പഴയ നിയമകാലത്തെ പഴയ കാലത്തുള്ള വിശുദ്ധന്മാരുടെ പ്രത്യാശ. ഒത്തിരി പാട്ടുകൾ എൻ്റെ മനസ്സിൽ ഓടി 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 വരുന്നുണ്ട്, ഓടി ഓടി വരുന്നുണ്ട്. കഷ്ടതയാകുന്ന ശോധന എന്നേരെ അടിക്കടിയായി കവിഞ്ഞൊഴുകുകിലും ഓ കഷ്ടത സഹിച്ചവൻ തൻ കരം നീട്ടി തൻ എന്നെ അനുദിനം നടത്തിയിടുന്നു. അടുത്ത ലൈനാ ഏതാ? ഓ പ്രത്യാശ വർദ്ധിക്കുന്നൻ പ്രാണനാഥനെ പ്രാവിൻ ചിറകനി കേകിയെങ്കിൽ ഓ പറന്നു പോയിടും ഞാൻ ഈ മരുവിൽ നിന്ന് സ്വർഗകനാൻ നാട്ടിൽ വാഴുവാനാ.
ഓ പറന്നു പോയിടും ഞാൻ ഈ മരുവിൽ നിന്ന് സ്വർഗകനാ നാട്ടിൽ വാഴുവാനാ. അടുത്ത ലൈനൊക്കെ കുറച്ച് വളരെ ഗൗരവമാണ്. ദുർഘടമേടുകൾ കയറുകിൽ തളരാതെ നിൻ കൃപയേകുക എൻ പിതാവേ, അഗതിയായി വിശ്വസ്തനാണെന്നു വന്നാലും വിശ്വസ്തനായി പാർക്കുന്ന സ്നേഹമൂർത്തേ, പ്രത്യാശ വർദ്ധിക്കുന്നൻ പ്രാണനാഥനെ ഭാവിൻ ചിറകനി കേകിയെങ്കിൽ ഓ പറന്നു പോയിടും ഞാൻ ഈ മരുവിൽ നിന്ന് ഓ സ്വർഗകനാ നാട്ടിൽ വാഴുവാൻ. പണ്ടത്തെ പാട്ടും ആരാധനയുമാണിതൊക്കെ. Praise the Lord. സ്തോത്രം. അകത്ത് വർദ്ധിക്കട്ടെ ആ പ്രതീക്ഷയും പ്രത്യാശയൊക്കെ. 8 മക്കളുണ്ടായിരുന്നു CS Mathew അപ്പച്ചന് ആൺപിള്ളാരായിട്ട്. OM Rajakutty പാസ്റ്ററിന്റെ ഫാദർ ഇൻ ലോ. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ്, കൃത്യമായിരിക്കണം എന്ന് എനിക്കറിയത്തില്ല, കൃത്യമാവട്ടെ. 8 പേരും മൺമറഞ്ഞു പോയെന്നാണ് ആ കാലത്തിൽ. 8 പിള്ളേരും മൺമറഞ്ഞു പോയിരിക്കുന്ന സമയത്ത് ഒരു കൺവെൻഷൻ വെച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയൊരു പാട്ടാ, വെള്ളത്തിൽ കുമിള പോലെ മിന്നി വിളങ്ങിടുന്ന ജഡിക സുഖങ്ങൾ എന്നെ എതിരേൽക്കുകിൽ, ഓ സുന്ദരന മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതരാം ചാരന്മാരെ വരിക്കുമോ വത്സല മണ്ണെ പ്രതി. പിള്ളേര് കൺമുമ്പിൽ മറിഞ്ഞു പോകുന്ന സമയത്ത് ഈ പാട്ടൊക്കെ പാടുക എന്ന് പറഞ്ഞാലേ ചിന്തിക്കാൻ പറ്റൂ. എന്നോട് നിങ്ങളുണ്ടോ? കര വന്ന് നോക്കിക്കേ, നോക്കട്ടെ, ഉണ്ടോ നോക്കട്ടെ. തലയ്ക്ക് മേളി തലയ്ക്ക് മേളി തലയ്ക്ക് മേളി പൊക്കുന്നു. ഓഹോ, എല്ലാവരും ഉണ്ടല്ലോ. ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുമോ? ഉണ്ടാകും. 3 തെളിവുകൾ. 1 തിരുവെഴുത്ത്, 2 ചരിത്രം, 3 ശാസ്ത്രം. ഇത് മൂന്നും പറയാനുള്ള സമയം എൻ്റെ മുമ്പിലില്ലെന്ന് ഞാൻ മനസ്സിലാകുന്നു. അതുകൊണ്ട് 2 ഭാഗം പറഞ്ഞൊരുമിച്ച് നാം എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുകയല്ല, ഒരുമിച്ച് നാം ആരാധിക്കും. മുമ്പോട്ട് വരാൻ മനസ്സുള്ളവർക്ക് മുമ്പോട്ട് വരാം. ഈ കസേര ഈ കുഞ്ഞുങ്ങൾ ഇങ്ങോട്ട് കയറുമ്പോൾ ഇത് മാറ്റും. നിങ്ങളുടെ കസേര വിട്ട് മുമ്പോട്ട് വരാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മുമ്പോട്ട് വരണം. സ്തോത്രം. സഹോദരന്മാരും അങ്ങനെ തന്നെ മുമ്പോട്ട് വരാൻ മനസ്സുണ്ടെങ്കിൽ മുമ്പോട്ട് വരണം. നല്ലൊരു പാട്ടി കുഞ്ഞുങ്ങൾ പാടും. ഒരുമിച്ച് നാം ദൈവത്തെ ആരാധിക്കും. അന്യഭാഷ പറഞ്ഞ് നാം ദൈവത്തെ ആരാധിക്കും. പ്രത്യേകിച്ച് പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഈ അഭിഷക്തന്മാർ, കാലഘട്ടത്തിന്റെ അഭിഷക്തന്മാർ, KJ Mathew sir ഉൾപ്പെടെ അഭിഷേകമുള്ള അഭിഷക്തന്മാരുണ്ട്. നിങ്ങളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കും. ഇത് ചടങ്ങിന്റെ പ്രാർത്ഥനയായിട്ട് അവസാനിക്കാനല്ല, ഇതൊരു ഉണർവിന്റെ തുടക്കമായി മാറും. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവർക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. ഇനി മൂന്ന് തെളിവുകൾ ഞാൻ പറയാം. ഒന്ന്, ആമേൻ, തിരുവഴുത്തിൽ നിന്നുള്ള തെളിവ്. റോമാലേഖനം 4-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിൽ അബ്രഹാം പറയുന്നൊരു പദമുണ്ട്. ആമേൻ, മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്ന ദൈവം. ഞാൻ ചോദിച്ചു, ഈ മരിച്ചവരെ ഉയർപ്പിക്കുവോ? യെസ്. ഞാൻ ചോദിച്ചു, അങ്ങേക്ക് ഉറപ്പുണ്ടോ? ഉണ്ട് പാസ്റ്റർ. എന്താ ഉറപ്പ്? ഞാൻ ചോദിച്ചു, തെളിവുണ്ടോ? പുള്ളി പറഞ്ഞു, തെളിവ് മാത്രം എന്നോട് ചോദിക്കും. തെളിവില്ല. ഉൽപ്പത്തി 1 ആരും ഉയർത്തിട്ടില്ല. ഉൽപ്പത്തി 12 അബ്രഹാമിന്റെ വരവ് ഇല്ല. 175 വയസ്സ് വരെ ഭൂമിയിൽ പാർത്ത ഈ മനുഷ്യന്റെ കൺമുമ്പിൽ മരുന്നിന് പോലും ഒരൊറ്റ വ്യക്തി ഉയർത്തിട്ടില്ല. എന്നോട് നിങ്ങളുണ്ടോ? ഞാൻ ചോദിച്ചു, പിന്നെ എന്താ ഈ ഉറപ്പ്? അല്ല, ഈ തെളിവൊന്നുമില്ലെങ്കിലും ഇതുവരെ ലോകചരിത്രത്തിൽ സംഭവിച്ചിട്ടില്ലെങ്കിലും ഇന്നുവരെ ലോക ചരിത്രത്തിൽ സംഭവിച്ചിട്ടില്ലാത്തത് ചെയ്യാൻ എന്റെ ദൈവത്തിന് കഴിയും. അതാണ് ആ വാക്യത്തിന്റെ ഉറപ്പ്. തിരിച്ചറിയുന്നവർക്കായി കർത്താവിന് സ്തോത്രം. ഇന്ന് രാത്രി വേണമെങ്കിൽ പ്രവചന ദൂതൂടെ പറയാം. ആമേൻ. ഈ പേപ്പർ മില്ലിന്റെ ചരിത്രത്തിൽ, ഈ പുനലൂർ പട്ടണത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തത് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ചെയ്യാൻ എന്റെ ദൈവത്തിന് കഴിയുമെന്ന് പറഞ്ഞാൽ അത് ഈ രാത്രി വിശ്വസിക്കുന്നുള്ളവർക്ക് ദൂത. ഈ രാത്രി അത് വിശ്വസിക്കുന്നവർക്കും ദൈവത്തെ സ്തുതിക്കാം. കരമുയർത്തി ഹല്ലേലൂയ പറയാണ്. സ്തോത്രം. ഇയ്യോബിന്റെ പുസ്തകം 14-ാം അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യത്തിൽ അയാൾ പറയുന്നുണ്ട്, ഇയ്യോബ്, മനുഷ്യൻ മരിച്ചാൽ പിന്നെ അവനെവിടെ ജീവിക്കുമോ? അറിയത്തില്ല. ഇയ്യോബ് ചോദിക്കുക, മനുഷ്യൻ മരിച്ചാൽ പിന്നെ എന്തോ ചെയ്യും? 19-ാം അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യത്തിൽ ഇയ്യോബ് പറഞ്ഞു, എന്റെ ദേഹം ഇങ്ങനെ ക്ഷയിച്ച ശേഷം. അപ്പൊ പിന്നെ ഏത് ദേഹമാ? എന്റെ ബോഡി ഇങ്ങനെ ക്ഷയിച്ചാലും ക്ഷയിച്ച ശേഷം അന്യനല്ല, എന്റെ സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ അവനെ കാണും. മനസ്സിലായവർക്കായി കർത്താവിനെ ഇന്ന് രാത്രി സ്തുതിക്കുന്നു. യെശയ്യാവ് 26:19, നിന്റെ വൃതന്മാർ ജീവിക്കും, എന്റെ ശവങ്ങൾ എഴുന്നേൽക്കും, നിലത്തിലെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവർ എമ്മനെ ഉണർന്നു ഘോഷിക്കും. ഇന്ന് രാത്രി വിശ്വസിക്കുന്നെങ്കിൽ പറ, ഈ മണ്ണെന്നെ പിടിച്ചു വെക്കത്തില്ല, ഈ മണ്ണിന്റെ ശക്തി എന്നെ ഒതുക്കത്തില്ല, ഇതിന്റെ നടുവിൽ നിന്ന് ഞാൻ പുറത്തു വന്നിരിക്കും. ഹല്ലേലൂയ. സ്തോത്രം. ദാനിയേൽ പ്രവാചക പുസ്തകം 12:2, നിലത്തിലെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ പലരും, ചിലർ നിത്യജീവനായും ചിലർ നിത്യലജ്ജയ്ക്ക് നിത്യനിന്ദയ്ക്കുമായി ഉണരും. മീൻസ് പിടിച്ചു വെക്കത്തില്ല. ഈ മണ്ണിന് അതിനുള്ള കപ്പാസിറ്റി ഇല്ല. വിശ്വസിക്കുന്നവർക്കായി കർത്താവിന് സ്തോത്രം. ഓ, ഇന്ന് കാണുന്നതെല്ലാം അറിയാമോ പാട്ട്? നശ്വരമെന്നാൽ ഓ അഴിയാത്ത നിത്യ സ്വർഗം ദൈവം തന്നിടുമാ അഴിയാത്ത സ്വർഗം.
പഴയ ഒരു പാട്ടാണ്, ഹിന്ദി പാട്ടിന്റെ ട്രാൻസ്ലേഷൻ. നീലാകാശവും കടന്നു ഞാൻ പോകും, എന്റെ യേശു വസിക്കും നാട്ടിൽ. നീലാകാശവും കടന്ന് ഞാൻ പോകും. ഇതൊക്കെ കഴിഞ്ഞ രാത്രിയിലൊക്കെ ഈ എൻ്റെ അകം പൊള്ളിച്ച പാട്ടുകളാ വാസ. എനിക്കറിയത്തില്ല ഈ പാട്ടൊക്കെ, ഞാൻ പഠിച്ചു. കാരണം ഇതൊക്കെ ഇങ്ങനെ ഈ എൻ്റെ മോനെ ഈ വൈപ്പിക്ക് പാടാൻ പഠിച്ചത് ഈ കഴിഞ്ഞിടയ്ക്ക് ഈ പാട്ട്. അവൻ ഈ വൈപ്പിക്ക് പാടാൻ വേണ്ടി വീട്ടിൽ പലവട്ടം ഇട്ടു. അവൻ പഠിച്ചോ ഇല്ലയോ, പക്ഷെ ഈ ലൈനുകൾ എൻ്റെ അകത്തെ ഭയങ്കരമായി പൊള്ളിച്ചു. സ്തോത്രം. ഇന്ന് കാണുന്നതെല്ലാം നശ്വരമെന്നാൽ അഴിയാത്ത നിത്യസ്വർഗം ദൈവം തന്നിടുമാ അഴിയാത്ത സ്വർഗം. അറിയോ? ഇന്ന് കാണുന്നതെല്ലാം നശ്വരമെന്നാൽ അഴിയാത്ത നിത്യസ്വർഗം ദൈവം തന്നിടുമാഹ അഴിയാത്ത സ്വർഗം. ഈ മണ്ണിൻ ശരീരം നീങ്ങുമെന്നാളിൽ യേശുവേ പോലെയാകും ഞാൻ. ഈ മണ്ണിൻ ശരീരം നീങ്ങുമെന്നാളിൽ യേശുവേ പോലെയാകും. ചേർന്നിടും ഞാൻ ശുദ്ധരോത്ത്, ചേർന്നിടും ഞാൻ ശുദ്ധരോത്ത്, പാടിടും രക്ഷയിൻ ഗാനം, ഓ പാടിടും രക്ഷയിൻ ഗാനം. ചേർന്ന് പാടിക്കറിയാമെങ്കിൽ നീലാകാശവും കടന്നു ഞാൻ, ഓ എന്റെ യേശു വസിക്കും നാട്ടിൽ. നീലാകാശവും കടന്നു ഞാൻ പോകും, എന്റെ യേശു എന്നെ സ്നേഹിച്ചു ജീവൻ തന്നവൻ നാഥൻ, വേഗത്തിൽ എന്നെ ചേർപ്പാൻ വീണ്ടും വന്നിടും. എന്നെ സ്നേഹിച്ചു നാഥൻ, എന്നെ സ്നേഹിച്ചു ജീവൻ തന്നവൻ നാഥൻ, വേഗത്തിൽ എന്നെ വീണ്ടും വന്നിടും. എന്നെ സ്നേഹിച്ചു. വാനിൽ കാഹളനാദം മുഴങ്ങുമന്നാളിൽ ചേർന്നിടും പ്രിയനൊത്തു നാം. വാനിൽ കാഹളനാദോ മുഴങ്ങുമന്നാളിൽ ചേർന്നിടും പ്രിയനൊത്തു നാം. ഓ ചേർന്നിടും ഞാൻ ശുദ്ധനോത്ത്, ചേർന്നിടും ഞാൻ ശുദ്ധനോത്ത്, പാടിടും രക്ഷയിൻ ഗാനം. ഓ ഓ പാടിടും ആ നീലാകാശവും ഓ ഓ എന്റെ യേശു വസി. ഹല്ലേലൂയ. നീലാകാശവും കടന്നു ഞാൻ പോ എന്റെ യേശു നാട്ടിൽ. നീലാകാശവും കടന്നു
എന്റെ യേശു വസിക്കും നാട്ടിൽ
നീലാകാശവും.
കടന്നു ഞാൻ പോകും. എന്റെ യേശു വസിക്കും നാട്ടിൽ ചേർന്നിടും ഞാൻ.
കരമുയർത്തി കർത്താവിനൊന്ന് സ്തുതിച്ചേ, പ്രത്യാശ ഉണ്ടെങ്കിൽ. അങ്ങനെയൊന്നുമല്ല, കരങ്ങളെ വീശി അധരം തുറന്ന് സ്തോത്രം പറഞ്ഞു ഹല്ലേലൂയ. ഇന്ന് കാണുന്നതെല്ലാം ഓ നശ്വരമെന്നാൽ അഴിയാത്ത നിത്യസ്വർഗം ദൈവം തന്നിടും. അഴിയാത്ത ഈ മണ്ണിൻ ശരീരം നീങ്ങുമെന്നാളിൽ പിന്നെ യേശുവേ പോലെയാകും ഞാൻ. ഇതൊക്കെ പറയുമ്പോൾ അകത്ത് കത്തണമെങ്കിൽ അവിടെ സെറ്റ് ചെയ്യണം. സ്തോത്രം വരുന്നില്ലല്ലയോ? കാരണം സെറ്റിങ്സ് മാറി, മൈൻഡ് സെറ്റ് മാറി. കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. എന്തിനാ വിശ്വാസയാത്രയിൽ നിൽക്കുന്നത്? എല്ലാ യോഗത്തിനും അവസാനം ഒരു ആശീർവാദമുണ്ടെന്ന് പറഞ്ഞേ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും, ഞാൻ പറയാം, നിങ്ങൾ ഇറങ്ങിപ്പോകരുത്. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശുവിന്റെ കൃപയും നമ്മെ ദിനംതോറും ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും സഹവാസവും കാവലും നമ്മോട് നമ്മോർത്ത് പ്രാർത്ഥിച്ച എല്ലാ വിഷയത്തോടും വന്നിരിക്കുന്ന എല്ലാവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ആമേൻ. കർത്താവിന്റെ രണ്ടാമത്തെ വരവ് വരെ ഉണ്ടായിരിക്കും. അതാകട്ടെ. അടുത്ത വാക്യം, ആമേൻ കർത്താവേ. ഇതൊക്കെ ഇപ്പൊ ആര് പറയുന്നു? ഒന്നെങ്കിൽ പിതാവ് പറയുമ്പോൾ നമ്മൾ ബൈബിളിനെ സെപ്പിടും, പുത്രന്റെ പറയുമ്പോൾ വാച്ച് കയ്യെ കിട്ടും, പരിശുദ്ധാത്മാവിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ മൊബൈൽ സ്വിച്ച് ഓൺ ചെയ്യും. ആമേൻ കർത്താവേ പറഞ്ഞാൽ ചെരിപ്പിടും, ചെരിപ്പിട്ട് പോകാൻ തുടങ്ങും. കാരണം ആ പ്രതീക്ഷ മാറി. ഇന്ന് രാത്രി മടങ്ങി വരണം. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, എൻ്റെ ശവങ്ങൾ എഴുന്നേൽക്കും, എൻ്റെ മൃതന്മാർ ജീവിക്കും, എൻ്റെ ശവങ്ങൾ എഴുന്നേൽക്കും, പൊടിയിൽ കിടക്കുന്നവർ ഉണർന്ന് ഘോഷിക്കും. ഇന്ന് രാത്രി വിശ്വസിക്കുന്നെങ്കിൽ മാത്രം ഒരിക്കൽ കൂടെ ദൈവത്തെ സ്തുതിക്കണം. ധാരാളം വാക്യങ്ങളുണ്ട്, പക്ഷേ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ഭാഗത്തേക്ക് പോകുന്നു. ഒന്ന്, തിരുവഴുത്തിലെ തെളിവ് പുനരുത്ഥാനമുണ്ട്. ഇനി രണ്ട്, ചരിത്രത്തിലെ തെളിവ്. അതാ തെളിവുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് കത്തിക്കുന്നത്. 20 നൂറ്റാണ്ടായി യെരൂശലേമിൽ ചെല്ലുന്ന സകല ആൾക്കാരെയും ജീവിപ്പിക്കുന്ന ഒരു വാക്യമുണ്ട്, ഒരു കല്ലറയിൽ കുറിച്ചു വച്ചിരിക്കുന്നത്, അവൻ ഇവിടെ ഇല്ല.
ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇല്ല, ആളിവിടെ ഇല്ല. നിങ്ങൾ ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത്? അവൻ ഇവിടെയില്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇന്നും ചരിത്ര സാക്ഷി, ഇന്നും ചരിത്ര സാക്ഷി തൊണ്ട പൊട്ടി കത്തിക്കുന്നതും കാശ് മുടക്കി കൺവെൻഷൻ വെക്കുന്നതും ഇത് സംഭവിക്കുമെന്നുള്ള ഉറപ്പ് കൊണ്ടാണ്. ഈ രാത്രി വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. എന്താണ് യേശു ഉയർത്തു എന്നതിന്റെ തെളിവ്? ഒഴിഞ്ഞ കല്ലറ. 24:5 ലൂക്കോസ് വായിക്കണ്ട. കാവൽക്കാരുടെ സാക്ഷ്യം. അവര് പറഞ്ഞില്ല ഉയർത്തെഴുന്നേറ്റ് പോയി കേട്ടോ. അപ്പൊ യഹൂദന്മാർ പറഞ്ഞു, അങ്ങനെ പറയരുത്, ഞങ്ങൾ ഉറങ്ങിയപ്പോൾ അവന്റെ ശിഷ്യന്മാർ അവനെ എടുത്തോണ്ട് പോയി നീ പറയാവൂ. കാവൽക്കാർ പറഞ്ഞു, അങ്ങനെ അല്ല, സംഭവം മറ്റൊന്നാണ്. 3, യേശുവിന്റെ പ്രത്യക്ഷതകൾ. ഏമൻ മീൻ പിടിക്കാൻ പോയ ശിഷ്യന്മാരെ അവർ മീൻ പിടിക്കാൻ പോയ കടവിനടുക്കെ വന്നിട്ടൊരു വിളി, കുഞ്ഞുങ്ങളെ, സ്തോത്രം. തിരിച്ചു വന്നപ്പോൾ കനലിൽ ചുട്ടയാട ഉണ്ടാക്കുന്നു. Hot bread and hot fish. അതിനകത്തും എനിക്കൊരു ദൂതുണ്ട്. ഞാൻ ചോദിച്ചു, ഈ പിന്മാരുതി പോയ ആൾക്കാർ കാണോ ചൂടപ്പവും ചൂടുമീനും? ആ കർത്താവ് പറഞ്ഞു, ആന്ന് വാശ്രയാന്നാന്നോ. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മരുഭൂമിയിൽ കൂടെ പോയവർക്ക് ചൂടല്ലല്ലോ കൊടുത്തത്, മഞ്ഞിട്ടു, പിന്നെ മഞ്ഞയിട്ടു, പിന്നെ മഞ്ഞിട്ടു, അങ്ങനല്ലേ? അവർക്ക് തണുപ്പും ഇവർക്ക് ചൂടും. അതിന്റെ കാരണം എന്നാ? അപ്പൊ തിരിച്ചൊരു ചോദ്യമാ ചോദിച്ചേ, എൻ്റെ പൊന്ന് സാറേ, പാസ്റ്റർക്ക് അറിയത്തില്ലേ, അവർ ചൂടത്തൂടെ പോയപ്പോൾ അവർക്ക് തണുത്ത പുട്ട്, ഇവന്മാര് വെള്ളത്തിൽ കൂടെ പോയപ്പോൾ ഇവർക്ക് ചൂട് പുട്ട്. ഏത് അന്തരീക്ഷത്തിൽ പോകുന്നവർക്കും വേണ്ടുന്നത് കരുതാൻ കരുത്തുള്ളവൻ ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. വിശ്വസിക്കുന്നവർക്കായി ഇന്ന് രാത്രിയിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. യേശുവിന്റെ പ്രത്യക്ഷതകൾ, വ്യക്തികളിലെ പരിവർത്തനങ്ങൾ, ഇതൊക്കെ യേശു ഉയർത്തെഴുന്നേറ്റു എന്നതിൻ്റെ തെളിവുകളാണ്. ധാരാളം വാക്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. അപ്പം അങ്ങനെ പോയാൽ ഒരുപക്ഷെ നമ്മുടെ സമയത്ത് യോഗം വൈൻഡപ്പ് ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിർത്തുന്നു. അല്ലയോ മഹാത്മാവേ, ഗാന്ധിജിയുടെ മരണത്തിൻ്റെ ശവകുടീരത്തിൻ്റെ അല്ലെങ്കിൽ കല്ലറ അടുക്ക ചെന്നിട്ട് ഏമൻ സരോജിനി നായിഡു പറഞ്ഞൊരു പദം നിങ്ങൾക്കൊക്കെ അറിയാം. അല്ലയോ മഹാത്മാവേ, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതുപോലെ അങ്ങേക്ക് മുന്ന് ഉയർത്തെഴുന്നേറ്റ് കൂടായോ? അങ്ങ് ഒന്ന് മടങ്ങി വന്നാൽ എന്താ? കേട്ടുപോലുമില്ല. ഇന്നും ഗാന്ധി ജയന്തിക്കും ഗാന്ധി സമാധിക്കും ഡൽഹിയിലെ രാജ്ഘട്ടിൽ പുഷ്പാർച്ചന അർപ്പിക്കുമ്പോൾ ഇവിടെ ഞാൻ പ്രസംഗിക്കുന്ന ഒരാളുണ്ട്, യേശു. അതാരാ? ഉലകമകാന്മാർ അഖിലരും ഒരുപോൽ ഉറങ്ങുന്നു കല്ലറയിൽ. നമ്മുടെ ഉന്നതനേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാഴുന്നു. ഇന്ന് രാത്രി തന്റെ പുനരുത്ഥാനത്താൽ നമ്മുടെ പുനരുത്ഥാനത്തെ ഉറപ്പിച്ചു തന്നിരിക്കുന്നു. ഇന്ന് രാത്രി അത് വിശ്വസിക്കുന്ന എത്ര വലിയ മക്കൾ.
Praise the Lord. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ആ പുനരുത്ഥാനമുണ്ടെന്നതിൽ സംശയമില്ല. നീ എപ്പോഴാന്നുള്ളതാ. എപ്പോൾ? ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിൻ ഉള്ളവർ അവന്റെ വരവിൽ. ആ വരവിൽ പോകാനുള്ള കാര്യമാണ് ഞങ്ങൾ ഈ പറയുന്നത്. ആ വരവിൽ പോകണമെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ പറയുന്നത്. അതാ ഞങ്ങളുടെ ഈ പ്രസംഗത്തിന്റെ ലക്ഷ്യം. 80 കൊല്ലം നിങ്ങൾ ജീവിക്കാൻ വേണ്ടി ഞങ്ങളൊരു ഐഡിയയും പറയണ്ട. നിങ്ങൾക്കറിയാം, മണി മേക്സ് മണി. പണം ഉണ്ടെങ്കിൽ പണം ഉണ്ടാക്കാൻ ഏതൊരാൾക്കും അറിയാം. നിങ്ങൾ സ്ഥലം മേടിച്ചത്, നിങ്ങൾ വീട് വെച്ചത്, നിങ്ങൾ കൊച്ചിനെ ബിടെക് പഠിപ്പിച്ചത്, IELTS പഠിപ്പിച്ചതൊന്നും പാസ്റ്റർമാർ ഉപദേശം കേട്ടൊന്നുമല്ല. 80 കൊല്ലത്തെ ജീവിതം നന്നായിട്ട് ജീവിക്കാൻ നിങ്ങൾക്കറിയാം. ഞങ്ങളുടെ പ്രസംഗം 80 കൊല്ലം അല്ല, അതിനപ്പുറം. 80 കൊല്ലത്തെ നിങ്ങളുടെ ലൈഫിനകത്ത് ഞങ്ങൾ എന്തിനു വേണം? നിങ്ങൾ ഇത്ര ഉണ്ടാക്കിയില്ലയോ? ഇത്ര മനോഹരമായി ജീവിച്ചില്ലയോ? ആര് പറഞ്ഞിട്ട്, ആര് പ്രാർത്ഥിച്ചിട്ട്, ആര് പ്രബോധനം നൽകിയിട്ട് നിങ്ങൾക്കറിയാം ജീവിക്കാൻ. പക്ഷേ അതിനപ്പുറം 70 ഏറെയായാൽ 80 പാട്ടുപാടി അടക്കും. ചത്താ പിന്നെ എല്ലാവർക്കും ഒറ്റപ്പേര, ദാനിയേൽ നീയോ ദാനിയേലേ പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ട് വെക്കും ബോഡി. അതിനുശേഷമുള്ള കാര്യത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. രണ്ട് ഉയർപ്പുണ്ടാകും അതിനുശേഷം. ഒന്ന്, ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിങ്കൽ. അടുത്തത് പിന്നെ അവസാനം യേശു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിൽ. അതിലാണെങ്കിൽ ഓക്കെ, ഇനി അല്ലേ you don't worry. പിന്നെ അവസാനം ഉണ്ട്. അന്ന് ഉയർത്തെഴുന്നേൽക്കുന്നവർക്ക് മുത്തുമയമായി വിളങ്ങും. ആ പട്ടണത്തിൽ പാർക്കാൻ പറ്റില്ല. പിന്നെ എവിടെ പറ്റൂന്നറിയോ? പാതാളം അല്ലെങ്കിൽ നരകം. അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ഉണ്ടോ? ഉണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 14:9, നിന്റെ വരവെങ്കിൽ താഴെ പാതാളം നിന്റെ നിമിത്തം ഇളകിയിരിക്കുന്നു. അങ്ങനെയാ നിന്റെ വരവെങ്കിൽ. കുഞ്ഞമ്മാമ പോകുമ്പോ ബൈബിളൊക്കെ എടുത്തോണ്ട് പോയതല്ലയോ? താഴെ പാതാളം നിന്റെ നിമിത്തം. ആണ്ട്രാ കുഞ്ഞമ്മ വരുന്നു, കുഞ്ഞമ്മ പാതാളത്തിൽ മൊത്തം ഇളകാൻ തുടങ്ങി. ഓ, നിന്റെ നിമിത്തം ഇളകിയിരിക്കുന്നു. അവർ നിന്നെ ചൊല്ലി സകല ഭൂപാലകന്മാരായ പ്രേതങ്ങളെ ഉണർത്തുകയും, 14:9 തൊട്ടുള്ള വാക്യമാ. അവർ നിന്നെ ചൊല്ലി സകല ഭൂപാലകന്മാരായ പ്രേതങ്ങളെ ഉണർത്തുകയും ജാതികളുടെ രാജാക്കന്മാരെ സിംഹാസനങ്ങളിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ചെയ്യും. ഓ ചാ ചാ എഴുന്നേറ്റോ, എഴുന്നേറ്റോ, ചാ ചാ വരുന്ന ചാ, വരുന്ന ചാ, സെക്രട്ടറി സെക്രട്ടറി ചാ എഴുന്നേൽപ്പിക്കുന്നു. അടുത്തത്, അവർ ഒക്കെയും നിന്നോട് നീയും ഞങ്ങളെ പോലെ ബലഹീനൻ ആയോ, നീയും ഞങ്ങൾക്ക് തുല്യനായോ എന്ന് പറഞ്ഞാൽ നീ പോകുന്നുണ്ടപ്പോ ഞങ്ങൾ ഓർത്ത് മിക്കവാറും രക്ഷപ്പെടുമെന്ന്. കയ്യടി കണ്ടപ്പോ ഞങ്ങൾ ഓർത്ത് മിക്കവാറും ഓക്കെ ഓക്കെ ഓക്കെ. പക്ഷെ താഴെ എത്തുമ്പോ ചോദിക്കും, നീയും ഞങ്ങളെ പോലെ ബലഹീനനായോ? കൃമി പുതപ്പും പുഴു മെത്തയുമായി കെടാത്ത തീയും ചാകാത്ത പുഴുമുള്ള മറ്റൊരു സ്ഥലമുണ്ട്. അവിടെ പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ കൊച്ചു കൊച്ചു ശ്രമങ്ങളാ മുക്കിന് മുക്ക് നടക്കുന്ന കൺവെൻഷനും മുക്കിന് മുക്ക് നടക്കുന്ന പരസ്യവും. അല്ലാതെ തലയ്ക്ക് ഓളമുള്ളത് കൊണ്ടോ പൈസ കൂടിയിട്ടോ അല്ല. ഇന്ന് രാത്രി നിന്നെ ഞങ്ങൾ സ്നേഹിക്കുന്നു.
രണ്ടാമത്തെ കർത്താവിന്റെ വരവിൽ അല്ലെങ്കിൽ യേശുവിന്റെ വരവിൽ തന്നോടൊപ്പം ചേർക്കപ്പെടണമെങ്കിൽ അവിടെ പറയുന്ന ഒറ്റ സ്റ്റേറ്റ്മെന്റേ ഉള്ളൂ, ക്രിസ്തുവിൽ മരിക്കുക. സിമ്പിൾ. എങ്ങനെയാ ക്രിസ്തുവിൽ മരിക്കുന്നത്? ക്രിസ്തുവിൽ ജനിച്ചാൽ മതി. എങ്ങനെയാ ജനിക്കുന്നത്? 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് മാനവജാതിയുടെ പാപത്തിന് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച യേശു എന്റെയും പാപത്തിന് വേണ്ടി മരിച്ചതാണ്. ഞാൻ അവനെ എൻ്റെ രക്ഷിതാവും കർത്താവുമായി വിശ്വസിക്കുന്നു എന്ന് നീ വാ തുറന്ന് പറഞ്ഞാൽ കാര്യമൊക്കെ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ക്രിസ്തുവിൽ ജനിക്കുക, ക്രിസ്തുവിൽ ജീവിക്കുക. അങ്ങനെയുണ്ടെങ്കിൽ ക്രിസ്തുവിൽ മരിക്കാം. അങ്ങനെ മരിച്ചാൽ അവൻ്റെ വരവിൽ ഉയർക്കാം. സ്വർഗരാജ്യത്തിൽ ചെന്ന് നമുക്ക് അവനോടുകൂടെ വസിക്കാം.